അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഈ സമയം ഞാൻ വിനിയോഗിക്കുകയാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിയ്യത്ത് എന്നുള്ളത്. നിയ്യത്തുകൾ നന്നാവുമ്പോഴാണ് അമലുകൾ സ്വീകരിക്കുന്നത്. നമ്മുടെ നിസ്കാരത്തിൽ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ ഉള്ള കാര്യങ്ങളിൽ ഒരുപാട് പ്രവർത്തികളും ഒരുപാട് വാക്കുകളുമുണ്ട്. എന്നാൽ പല പ്രവർത്തികളും പല സുന്നത്തുകളും, ചിലത് ഫർളാണ്, ചിലത് സുന്നത്താണ്. ഫർളുകൾ ചെയ്താൽ മാത്രമേ ആ ഇബാദത്ത് സ്വഹിയാവുകയുള്ളൂ. അതിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ടാണ് സുന്നത്തുകൾ നമ്മൾ നിർവഹിക്കുന്നത്. ഏതായാലും നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത് നീയത്താണ്. നീയത്തിൽ സാധാരണ നമ്മൾ ളുഹർ നിസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ നീയത്ത് വെക്കാറ് ഉസല്ലി ഫർളൽ ളുഹരി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഒറ്റക്ക് നിസ്കരിക്കുന്ന ളുഹർ നിസ്കരിക്കുന്നവൻ്റെ നീയത്താണ് ഞാനിപ്പോൾ ചൊല്ലിയത്. ഈ നീയത്തിൽ തന്നെ ഫർളായ വാചകങ്ങളുണ്ട്, സുന്നത്തായ വാചകങ്ങളുമുണ്ട്. ഫർളായ വാചകം അറബിയിൽ നമ്മൾ ഉച്ചരിക്കുകയാണെങ്കിൽ ളുഹർ നിസ്കരിക്കുന്നവൻ്റെ ഫർളായ നീയത്തിലെ വാചകങ്ങൾ ഉസല്ലി ഫർളൽ ളുഹരി എന്ന് മാത്രമാണ്. ഇനി അതറിയില്ല, നമ്മൾ മലയാളമാണ് വെക്കുന്നതെങ്കിൽ ളുഹർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രമേ നിയത്തിൽ ഫർളുള്ളൂ. ഒരാൾ ഉസല്ലി ഫർളൽ ളുഹരി എന്ന് മാത്രം വെച്ച് ളുഹർ ഒറ്റക്ക് നിസ്കരിച്ചാൽ അവന് നിസ്കാരം സ്വഹിയാണ്. എന്നാൽ അതിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സുന്നത്തുകൾ കൂടി ഉൾപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന് ളുഹർ നിസ്കരിക്കുന്നവൻ്റെ നീയത്തിലെ സുന്നത്തായ വാചകങ്ങൾ ഏതൊക്കെയാണ്? അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഈ പറഞ്ഞ വാക്കുകളൊക്കെ സുന്നത്തായ വാചകങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ളുഹർ നിസ്കരിക്കുന്നവൻ ളുഹർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രമാണ് നീയത്തിൽ നിർബന്ധമായും കരുതേണ്ടത്. ബാക്കിയുള്ള മലയാളത്തിൽ പറയുകയാണെങ്കിൽ ളുഹർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നതിൻ്റെ ശേഷം നമ്മൾ ളുഹർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിനു വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള വാചകങ്ങളൊക്കെ സുന്നത്തുകൾ മാത്രമാണ്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിയ്യത്ത് എന്നുള്ളത് ഉച്ചരിക്കലല്ല, നമ്മൾ ഉച്ചരിക്കേണ്ട ആവശ്യമില്ല, അതും സുന്നത്ത് മാത്രമേ ഉള്ളൂ. നമ്മൾ മനസ്സുകൊണ്ട് കരുതലാണ്, മനസ്സുകൊണ്ട് കരുതുന്നതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.